നമസ്കാരം, Nattukal Visionന്റെ ന്യൂസ് അറ്റ് സെവൻ വാർത്തകളിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രാദേശിക വാർത്തകൾ ചുരുക്കത്തിൽ. കൂടുതൽ വാർത്തകൾക്കായി Nattukal Vision channel subscribe ചെയ്യൂ. ഇനി ഇന്നത്തെ പ്രധാന വാർത്തയിലേക്ക്.
വിജയദശമി ദിനത്തിൽ കുരുന്നുകളെ വിദ്യയുടെ ലോകത്തേക്ക് കൈപിടിച്ച് ക്ഷേത്രങ്ങളിൽ വിദ്യാരംഭത്തിന് തുടക്കം കുറിച്ചു. ഇന്ന് രാവിലെയാണ് കുട്ടികളെ വിവിധ ക്ഷേത്രങ്ങളിൽ ആചാര്യന്മാരും റിട്ടയർഡ് അധ്യാപകരും എഴുത്തിനിരുത്ത് ചടങ്ങിന് നേതൃത്വം നൽകിയത്. തച്ചനാട്ടുകര വേട്ടേക്കരങ്കാവിൽ റിട്ടയർഡ് പ്രധാനാധ്യാപകൻ സി എം ബാലചന്ദ്രൻ കുരുന്നുകൾക്ക് ആദ്യാക്ഷരം കുറിച്ചു. ക്ഷേത്രത്തിൽ പുസ്തകപൂജയും വാഹനപൂജയും ഉണ്ടായി. നിരവധി ഭക്തർ രാവിലെ ക്ഷേത്രദർശനത്തിന് എത്തിച്ചേർന്നു. നവരാത്രി ആഘോഷത്തിന്റെ ഭാഗമായി ഇന്നലെ ക്ഷേത്രത്തിൽ അഖണ്ഡനാമജപം രാവിലെ ആറു മുതൽ വൈകിട്ട് ആറു മണിവരെ ഉണ്ടായിരുന്നു.
സിദ്ധിർഭവതു മേ സദാ. സരസ്വതീ നമസ്തുഭ്യം സരസ്വതീ നമസ്തുഭ്യം വരദേ കാമരൂപിണി വിദ്യാരംഭം കരിഷ്യാമി.
തിരുവിഴാങ്കുന്ന് നാലുശ്ശേരി ഭഗവതി ക്ഷേത്രത്തിൽ നവരാത്രി ആഘോഷം സമാപിച്ചു. രാവിലെ വിശേഷ പൂജകൾ, തുടർന്ന് കുട്ടികൾക്ക് ആദ്യാക്ഷരം കുറിക്കൽ, വാഹനപൂജ എന്നിവയും ഉണ്ടായി. എഴുത്തിനിരുത്ത ചടങ്ങിന് റിട്ടയർഡ് അധ്യാപകൻ ജയപ്രകാശ് കാർമ്മികത്വം വഹിച്ചു. ലളിത സഹസ്രനാമജപം ഉണ്ടായി.
സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്ര്യംബകേ ഗൗരി നാരായണി നമോസ്തുതേ. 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 സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്ര്യംബകേ ഗൗരി നാരായണി നമോസ്തുതേ.
ചെത്തല്ലൂർ തെക്കുമുറി രാമന്തർകോവിൽ ക്ഷേത്രത്തിൽ നവരാത്രി ആഘോഷങ്ങൾ സമാപിച്ചു. രാവിലെ വിശേഷാൽ പൂജകൾ, തുടർന്ന് സരസ്വതി പൂജ, വാഹനപൂജ എന്നിവയും ഉണ്ടായി. വിദ്യാഗോപാല മന്ത്രാർച്ചന, പ്രഭാതഭക്ഷണം എന്നിവയും ഉണ്ടായിരുന്നു. തട്ടകത്തിലെ നിരവധി ഭക്തർ പങ്കെടുത്തു.
തന്നെയല്ലേ രണ്ടാളും.
മാറി ബാക്കി പോയിക്കോളും, നാളെ തിരക്കൊഴിയും.
ഓരോരുത്തർ ബാക്കിലേക്ക് പോയിക്കോളൂ.
ആ ബുക്ക് മേടിച്ചവരൊക്കെ ഇവിടുന്ന് വന്നാൽ മാറിന്നോളും. എന്നാ അവർ വേഗം നമുക്ക് പരിപാടി നടത്താം.
കുറിശി ഭഗവതി ക്ഷേത്രത്തിലും വിശേഷാൽ പൂജകളും സരസ്വതി പൂജയും കുട്ടികളെ എഴുത്തിനിരുത്തലും വാഹനപൂജയും ഉണ്ടായി. തച്ചനാട്ടുകര കാരാട് കാവിലമ്മ ഭഗവതി ക്ഷേത്രത്തിൽ നവരാത്രി ആഘോഷത്തോടനുബന്ധിച്ച് വിജയദശമി ദിനത്തിൽ നടന്ന എഴുത്തിനിരുത്തൽ ചടങ്ങിന് ക്ഷേത്രം രക്ഷാധികാരി V K Apputty Guptan, C Unnikrishnan master എന്നിവർ നേതൃത്വം നൽകി. ക്ഷേത്രത്തിൽ സരസ്വതി പൂജ, വാഹനപൂജ എന്നിവയും ഉണ്ടായി. വെള്ളിനേഴി ചെങ്ങിണിക്കോട്ടുകാവ് ദുർഗ ഭഗവതി ക്ഷേത്രത്തിൽ നവരാത്രി മഹോത്സവം വിവിധ പരിപാടികളോടെ സമാപിച്ചു. വിജയദശമി ദിവസമായ ഇന്ന് സരസ്വതി പൂജ, വിദ്യാരംഭം, വാഹനപൂജ എന്നിവയുമുണ്ടായി. രാവിലെയും ഉച്ചയ്ക്കും അന്നദാനവും നടന്നു. ആഘോഷത്തിന്റെ ഭാഗമായി വിവിധ ദിവസങ്ങളിൽ മോഹിനിയാട്ടം, നൃത്തനൃത്യങ്ങൾ, നൃത്താർപ്പണം, ഡബിൾ തായമ്പക, നൃത്തവിരുന്ന്, ഓട്ടംതുള്ളൽ, കഥാപ്രസംഗം, നൃത്തസന്ധ്യ, വിളക്ക് പൂജ എന്നീ തുടങ്ങി നിരവധി പരിപാടികളുമുണ്ടായി. എല്ലാ ദിവസവും ക്ഷേത്രത്തിൽ വൈകിട്ട് നിറമാല, ചുറ്റുവിളക്ക് എന്നിവയും നടന്നിരുന്നു. വിവിധ തട്ടുദേശത്തു നിന്നും നിരവധി ഭക്തരാണ് നവരാത്രി ആഘോഷത്തിന്റെ ഭാഗമായി ക്ഷേത്രസന്നിധിയിൽ എത്തിച്ചേർന്നത്.
സ്വരൂപിണി വ്യാപിനി വിവിധാകാര വിദ്യ അവിദ്യാ സ്വരൂപിണി മഹാകാമേശനയന കുമുദാഹ്ലാദ സർവശക്തിമയി സർവമംഗള സദ്ഗതിപ്രദ സർവേശ്വരി സർവമയി സർവമന്ത്രസ്വരൂപിണി സർവയന്ത്രാത്മിക സർവതന്ത്രരൂപ മനോന്മനി മാഹേശ്വരി മഹാദേവി മഹാലക്ഷ്മിർമൃഡപ്രിയ മഹാരൂപ മഹാപൂജ്യ മഹാപാതകനാശിനി നിർമഹാരഥി മഹാഭോഗ മഹൈശ്വര്യ മഹാവീര്യ മഹാബല മഹാബുദ്ധിർ മഹാസിദ്ധ മഹാതന്ത്ര മഹാമന്ത്ര മഹായന്ത്ര.
കുശല കോമളാകാര കുരുകുല്ലാകുലേശ്വരി ഭയങ്കരി അമൃതാദി മഹാശക്തി അബ്ജനിലയ ശ്യാമാഭാവദനദ്വയ ബ്രഹ്മനിദ്രാദിഭിരാവൃതം രക്തവർണ്ണ
മന്ത്രേവ സമാനീനവോ ഹവിഷാ ജുഹോമി സമാനീവ ആകൂതിസ്തുവോ മനോ യഥാ വസുസാസതി. ഓം ശാന്തി ശാന്തി ശാന്തി.
ചെയ്യുന്ന ഒമ്പത് രാത്രിയും പത്ത് പകലും നീണ്ടു നിൽക്കുന്ന നവരാത്രി ആഘോഷത്തിൽ ആദ്യ ഭാവങ്ങളെ ആരാധിക്കുന്നു.
ചെത്തല്ലൂർ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ നവരാത്രി ആഘോഷം സമാപിച്ചു. പൂജവെപ്പ്, സരസ്വതി പൂജ, വിദ്യാഗോപാല മന്ത്രാർച്ചന, സർവേശ്വര പൂജ, സരസ്വതി പൂജ, തുടർന്ന് വിദ്യാരംഭം, വാഹനപൂജ എന്നിവയുമുണ്ടായി. മാധവൻ മാസ്റ്റർ, മണികണ്ഠൻ മാസ്റ്റർ, വാസുദേവൻ മാസ്റ്റർ എന്നിവർ കുരുന്നുകൾക്ക് ആദ്യാക്ഷരം കുറിച്ചു. തച്ചനാട്ടുകര ചാമപ്പറമ്പ് കിളിയൻകുന്ന് അയ്യപ്പ ക്ഷേത്രത്തിലും നവരാത്രി ആഘോഷം നടന്നു. ക്ഷേത്രത്തിൽ പുസ്തകപൂജ, വിശേഷാൽ പൂജകൾ, വാഹനപൂജ, എഴുത്ത് നിരുത്ത ചടങ്ങ് എന്നിവയുണ്ടായി. റിട്ടയർഡ് അധ്യാപകൻ പി നാരായണൻ മാസ്റ്റർ കുട്ടികൾക്ക് ആദ്യാക്ഷരം കുറിച്ചു.